ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എസ് സി ആർ ടി ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ വൺ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും എന്ന പാഠഭാഗമാണ്. അപ്പോൾ അവിടെ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നതിലെ ചെറിയൊരു ഭാഗമാണ്. നമുക്ക് ആദ്യം അതൊന്ന് വായിച്ചു നോക്കാം. ആദിമ മനുഷ്യർ ഒരിക്കലും നാം ഇന്ന് കാണുന്നത് പോലെ ആയിരുന്നിരിക്കില്ല. പകുതി കുരങ്ങും പകുതി മനുഷ്യനുമായിരുന്ന അവർ ഏതാണ്ട് കുരങ്ങിനെ പോലെ തന്നെ ജീവിച്ചിരിക്കണം. ജർമ്മനിയിൽ ഹൈഡൽബർഗ് എന്ന പട്ടണത്തിൽ ഒരു പ്രൊഫസറെ കാണാൻ നമ്മൾ പോയത് നിനക്ക് ഓർമ്മയുണ്ടോ? ജന്തുക്കളുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു കാഴ്ച ബംഗ്ലാവ് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. അതിൽ വിശേഷിച്ച് ഒരു തലയോട് അദ്ദേഹം ഒരു ഇരുമ്പു പെട്ടിയിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്നുവല്ലോ. അത് ഒരു ആദിമ മനുഷ്യന്റെ തലയോടാണത്രേ. ആ ആദിമ മനുഷ്യനെ ഇപ്പോൾ ഹൈഡൽബർഗ് മനുഷ്യൻ എന്നാണ് പറഞ്ഞു വരുന്നത്. ആ തലയോട് ഹൈഡൽബർഗ് എന്ന പട്ടണത്തിന് സമീപം ഒരു ദിക്കിൽ കുഴിച്ചപ്പോൾ കിട്ടി കണ്ടുകിട്ടിയത് കൊണ്ടാണ് ആ പേര് വന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ആദിമ മനുഷ്യനെ കുറിച്ചാണല്ലേ. അപ്പോൾ ആദിമ മനുഷ്യൻ നമ്മൾ ഇന്ന് കാണുന്നത് പോലെയൊന്നും ആയിരുന്നില്ല. അപ്പോൾ പണ്ടത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് പകുതി മനുഷ്യനും പകുതി കുരങ്ങുമായിട്ടുള്ളവരായിരുന്നു. ഏകദേശം കുരങ്ങുകളെ പോലെയുള്ള ജീവിതം തന്നെയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. പിന്നീടാണ് വികസിച്ച് ഒരുപാട് പരിണാമങ്ങൾക്ക് ശേഷം ഇന്ന് കാണുന്ന മനുഷ്യനിലെത്തിയത്. അപ്പം ഇവിടെ പറയുന്നുണ്ട് ചില ചരിത്ര ശേഷിപ്പുകളെ പറ്റി. അതായത് ആദിമ മനുഷ്യൻ്റെ ചില അവശിഷ്ടങ്ങൾ ലഭിച്ചു എന്ന് പറഞ്ഞു അല്ലേ. അപ്പം ഇത്തരത്തിൽ മനുഷ്യൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സസ്യങ്ങൾ, ജീവികൾ, ജന്തുക്കൾ ഇതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ, ആദ്യകാലത്തുള്ള അവശിഷ്ടങ്ങൾ ലഭിച്ചാൽ അതിനെ നമ്മൾ എന്തെന്നാ വിളിക്കുക? ഫോസിലുകൾ എന്നാണ് വിളിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ഫോസിലുകൾ? ആദ്യകാലത്ത് ജീവിച്ചിരുന്ന സസ്യങ്ങൾ, ജന്തുക്കൾ, മനുഷ്യർ ഇതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ നമുക്ക് ലഭിച്ചാൽ അതിനെ നമ്മൾ ഫോസിലുകൾ എന്ന് വിളിക്കും. അപ്പോൾ ഇവിടെ പറയുന്ന ഫോസിൽ ഹൈഡൽബർഗ് എന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച ഒരു ആദിമ മനുഷ്യൻ്റെ തലയോടാണ് ഇവിടുത്തെ ഫോസിലായിട്ട് പറയുന്നത്. അപ്പോൾ അതിനെന്താണ്, അത് ലഭിച്ച സ്ഥലത്തിൻ്റെ പേര് തന്നെയാണ് കൊടുത്തത് അല്ലേ. ഹൈഡൽബർഗ് മനുഷ്യൻ എന്നാണ് അതിനെ വിളിച്ചത്. അപ്പോൾ ആദിമ മനുഷ്യൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. അടുത്തതായിട്ട് അവിടെ കാലഗണനയെ രണ്ടാക്കി തിരിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കാലഗണനയെ നമ്മൾ B C E, C E ഇങ്ങനെ രണ്ടാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ബി സി ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുവർഷത്തിന് മുമ്പ്, ബിഫോർ കോമൺ എറ, അതിനെയാണ് നമ്മൾ ബി സി ഇ എന്ന് വിളിക്കുക. പൊതുവർഷത്തെ നമ്മൾ സി ഇ, കോമൺ എറ എന്നും വിളിക്കും. അപ്പോൾ ആദ്യം B C E, C E അല്ലാണ്ടായിരുന്നത് B സിയും എ ഡിയുമാണ്. അതായത് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ അടിസ്ഥാനപ്പെടുത്തി ബി സി ബിഫോർ ക്രിസ്റ്റ് എന്നും എ ഡി ആനോ ഡൊമിനി എന്നുമായിരുന്നു തിരിച്ചിരുന്നത്. അപ്പോൾ ബി ബി സി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലമെന്നും എ ഡി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലം. അപ്പോൾ ഈ ബി സി എ ഡി എന്നതിനെ ഇപ്പോൾ മാറ്റിയിട്ട് എന്താക്കി? B C E C E എന്നാക്കി തിരിച്ചു. അപ്പോൾ ഈ കാലഗണനയെ എങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത് എന്ന് കാണിക്കുന്ന ഒരു ചാർട്ട് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് മനുഷ്യരുടെ ഉദ്ഭവവും പരിണാമവും. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ കാര്യം അവിടെ ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്. ഫോസിലുകൾ, പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളാണ് ഫോസിലുകൾ. പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുന്ന ഇവ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, പുരാതന കാലത്തെ സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ ഇവയുടെയൊക്കെ ശേഷിപ്പുകളെയാണ് നമ്മൾ ഫോസിലുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട്, ദശലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് ഇത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളാണ് മനുഷ്യ ഫോസിലുകൾ. ഇത്തരം ഫോസിലുകളിലൂടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി നിർണ്ണയിച്ചാണ് മനുഷ്യരുടെ ഉദ്ഭവത്തിൻ്റെയും പരിണാമത്തിൻ്റെയും ചരിത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആദിമ മനുഷ്യനെക്കുറിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്രോതസ്സാണ് എന്ത്? ഫോസിലുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോസിലുകളുടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി നിർണ്ണയിച്ചാണ് ആദിമ മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഉദ്ഭവത്തെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തത് മനുഷ്യ പരിണാമം. മനുഷ്യരുടെ ഉദ്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ചാൾസ് ഡാർവിനാണ്. ദീർഘകാലം കൊണ്ട് സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ ഉദ്ഭവമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ പ്രക്രിയയ്ക്ക് അദ്ദേഹം പരിണാമം എന്ന പേര് നൽകി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന ഗ്രന്ഥത്തിലാണ് മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അദ്ദേഹം അവതരിപ്പിച്ചത്. ചാൾസ് ഡാർവിനാണ് മനുഷ്യ ഉദ്ഭവത്തെക്കുറിച്ച് ആദ്യമായിട്ടൊരു സിദ്ധാന്തം പുറത്തിറക്കിയത്. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ദീർഘകാലം സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ ഉദ്ഭവം എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അപ്പം ഈ ഒരു പ്രക്രിയയെ അദ്ദേഹം വിളിച്ചത് പരിണാമം എന്നാണ്. അദ്ദേഹം ഈ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന ഗ്രന്ഥത്തിലൂടെയാണ്. അപ്പോൾ പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഓരോ ഗ്രന്ഥങ്ങളും അത് എഴുതിയത് ആരാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചാൾസ് ഡാർവിൻ എഴുതിയ ഗ്രന്ഥമാണ് On the Origin of Species. ഇതിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം അദ്ദേഹം അവതരിപ്പിച്ചത്. അടുത്തതായിട്ട് ചാൾസ് ഡാർവിനെ കുറിച്ചൊരു ബോക്സ് തന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി പന്ത്രണ്ടിന് ഇംഗ്ലണ്ടിലാണ് ചാൾസ് ഡാർവിൻ ജനിച്ചത്. ഭൂമിയിൽ ജീവന്റെ ഉദ്ഭവത്തിലേക്കും ജീവജാലങ്ങളുടെ വൈവിധ്യത്തിലേക്കും നയിച്ച പ്രക്രിയകൾ മനസ്സിലാക്കാൻ സഹായിച്ച പ്രകൃതി ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. എല്ലാ ജീവജാലങ്ങളും പരിണമിച്ച് രൂപപ്പെട്ടതാണെന്നും ഓരോ ജീവിവർഗവും ഇന്നത്തെ രൂപത്തിലെത്താൻ അനേക ലക്ഷം വർഷങ്ങൾ എടുത്തുവെന്നും ചാൾസ് ഡാർവിൻ തൻ്റെ പരിണാമ സിദ്ധാന്തത്തിലൂടെ വിശദീകരിച്ചു. അപ്പോൾ ചാൾസ് ഡാർവിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചുമാണ് അവിടെ പറയുന്നത്. മനുഷ്യരുടെ പൂർവികർ. ആദിമ മനുഷ്യർ രൂപം കൊണ്ടത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. സസ്തനികളിൽ ഒരു വിഭാഗമായി പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യ പരിണാമം ആരംഭിക്കുന്നത്. പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫ്ലോ ചാർട്ട് നിരീക്ഷിക്കൂ. അപ്പോൾ മനുഷ്യ പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യ ഘട്ടം നമ്മൾ പറഞ്ഞു പ്രൈമേറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഫ്ലോ ചാർട്ട് നോക്കാം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മനുഷ്യ പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ. അപ്പോൾ ആദ്യത്തെ ഘട്ടം പ്രൈമേറ്റുകൾ, സസ്തനികളിൽ ഒരു വിഭാഗം. സസ്തനികളിലെ അഥവാ മാമൽസിലെ ഒരു വിഭാഗമാണ് പ്രൈമേറ്റുകൾ. അത് പിന്നീട് വികാസം പ്രാപിച്ച് ഹോമിനോയിഡുകളാകുന്നു, നാല് കാലിൽ നടത്തം. അത് വീണ്ടും വികാസം പ്രാപിച്ച് ഹോമിനിഡുകളാകുന്നു, ഇരുകാലിൽ നടത്തം. ഓക്കെ, അപ്പോൾ പ്രൈമേറ്റ്സ്, പിന്നീട് അത് ഹോമിനോയിഡ്സ് ആവുന്നു, പിന്നെ ഹോമിനിഡ്സ് ആവുന്നു. ഹോമിനിഡ്സിനെ തന്നെ രണ്ടാക്കി തിരിക്കാം, ആസ്ട്രലോപിറ്റക്കസ്, ഹോമോ. അതിൽ ഹോമോയെ വീണ്ടും മൂന്നാക്കി തിരിക്കുന്നു. ഹോമോ ഹാബിലിസ് ഉപകരണ നിർമ്മാതാക്കൾ, ഹോമോ ഇറക്ടസ് നിവർന്നു നിൽക്കുന്ന മനുഷ്യർ, ഹോമോ സാപ്പിയൻസ് ബുദ്ധിയുള്ള മനുഷ്യർ.
അപ്പോൾ ഈ പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങളും അതിൽ വരുന്ന ഓരോ ക്ലാസിഫിക്കേഷനും ക്ലിയർ ആയിട്ട് പഠിക്കുക. അപ്പോൾ നാം ഉൾപ്പെടുന്ന മനുഷ്യവർഗം ഇതിൽ ഏതിലാണ് ഉൾപ്പെടുന്നത്? ഹോമോ സാപ്പിയൻസ് ആണ്. ബുദ്ധിയുള്ള മനുഷ്യർ ഹോമോ സാപ്പിയൻസ് എന്ന വിഭാഗത്തിലാണ് മനുഷ്യവർഗം ഉൾപ്പെടുന്നത്. അടുത്ത ഒരു ഭാഗം നോക്കാം. മനുഷ്യവികാസത്തിന്റെ വിവിധ ഘട്ടങ്ങൾ. ആദിമ മനുഷ്യർ വനാന്തരങ്ങളിലാണ് വസിച്ചിരുന്നത്. കായ്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടി അവയുടെ മാംസം ഭക്ഷണമാക്കിയും അവർ ജീവിച്ചിരുന്നു. ചുറ്റുപാടിൽ നിന്ന് ലഭിച്ച പരുക്കൻ കല്ലുകളാണ് അവർ ആയുധമാക്കിയിരുന്നത്. ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നതിനാൽ ഈ കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നു. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളും ഉപകരണങ്ങളിലും കാലക്രമേ കാലക്രമത്തിലുണ്ടായ പുരോഗതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. അവിടെ എന്താണ് പറയുന്നത്? ആദിമ മനുഷ്യർ ജീവിച്ചിരുന്നത് വനാന്തരങ്ങളിലാണ്. വനങ്ങളിലാണ് ആദിമ മനുഷ്യർ ജീവിച്ചിരുന്നത്. അവരുടെ ഭക്ഷണം എന്തായിരുന്നു? മൃഗങ്ങളെ വേട്ടയാടി അതിൻ്റെ മാംസം ഭക്ഷിക്കുക, അതുപോലെ കാട്ടിലുള്ള എന്തെങ്കിലും കായ്കനികളൊക്കെ ഭക്ഷിച്ചുകൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. അതുപോലെ ചുറ്റുപാട് നിന്ന് ലഭിക്കുന്ന പരുക്കൻ കല്ലുകളെയാണ് അവർ ആയുധമാക്കിയിരുന്നത്. അപ്പോൾ ഈ ശിലകൾ ആയുധമാക്കിയിരുന്ന കാലത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നു. ഓക്കെ, അത് അപ്പോൾ എന്തുകൊണ്ടാണ് ശിലായുഗം എന്ന് വിളിക്കുന്നത്? ശിലകളാണ് അവർ ആയുധമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് ഇതിനെ ശിലായുഗമെന്ന് വിളിക്കുന്നു. പിന്നീട് ഈ ആയുധങ്ങളിലും ഉപകരണങ്ങളിലൊക്കെ കാലക്രമത്തിലുണ്ടായ വ്യത്യാസത്തിനനുസരിച്ച് ശിലായുഗത്തെ വീണ്ടും മൂന്നായി തിരിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അപ്പോൾ ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ശിലായുഗമെന്നും ശിലായുഗത്തിൻ്റെ മൂന്ന് ക്ലാസിഫിക്കേഷൻ: പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അപ്പോൾ ഈ മൂന്ന് ശിലായുഗത്തിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം വരുന്നതാണ് പ്രാചീന ശിലായുഗം. ശിലായുഗത്തിലെ ആദ്യഘട്ടം പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി, ശേഖരണവും വേട്ടയാടലും ഉപജീവനമാക്കി. നമ്മളിവിടെ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവിടെ പറയുന്നത്. ശിലായുഗത്തിലെ ആദ്യത്തെ ഘട്ടമാണ് പ്രാചീന ശിലായുഗം. പരുക്കൻ കല്ലുകളായിരുന്നു ഉപകരണം. അവരുടെ ഭക്ഷണം എന്തായിരുന്നു? അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നത്? വേട്ടയാടിയും കായ്കനികളൊക്കെ ശേഖരിച്ചുമാണ് ജീവിച്ചിരുന്നത്. രണ്ടാമത്തെ ഘട്ടമാണ് മധ്യശിലായുഗം. സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളാക്കി. അപ്പോൾ സെക്കൻഡ് ഘട്ടമാകുമ്പോഴേക്കും കുറച്ചുകൂടി സൂക്ഷ്മമായ ശിലാഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഭക്ഷ്യയോഗ്യമായ കഴിക്കാൻ പറ്റുന്ന പല രീതിയിലുള്ള പുല്ലിനങ്ങളും മത്സ്യവും ഒക്കെ ഭക്ഷണമാക്കി. അതുപോലെ അവർ വസ്ത്രമായിട്ട് എന്താണ് ധരിച്ചിരുന്നത്? മൃഗത്തോലും മരത്തോലും ഇലകളൊക്കെ വസ്ത്രമായിട്ട് ധരിച്ചു. ഇനി അവസാനത്തെ ഘട്ടമാണ് നവീന ശിലായുഗം. കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു. അപ്പോൾ കുറച്ചും കൂടി മിനുസമായിട്ടുള്ള പരിഷ്കരിച്ച കല്ലുപകരണങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ നവീന ശിലായുഗത്തിലാണ് കൃഷി ആരംഭിക്കുന്നത്. ഓക്കെ, കൃഷി ഉപജീവന മാർഗമാക്കുന്നത് നവീന ശിലായുഗത്തിലാണ്. അതുപോലെ ചക്രം കണ്ടുപിടിക്കുകയും മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ചക്രം കണ്ടുപിടിച്ചു, മൺപാത്ര നിർമ്മാണം ആരംഭിച്ചു. ഇതൊക്കെയാണ് നവീന ശിലായുഗത്തിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഓരോ ശിലായുഗവും അതിൻ്റെ പ്രത്യേകതകളും പഠിക്കുക. വളരെ സിമ്പിളാണ്, ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ പഠിക്കുക.
അടുത്ത അവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ഭീംബേഡ്ക. ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാകേന്ദ്രമാണ് മധ്യപ്രദേശിലെ ഭീംബേഡ്ക. പ്രാചീന മനുഷ്യരുടെ വിവിധ ജീവിത രീതികളെക്കുറിച്ച് ഇവിടുത്തെ ഗുഹാചിത്രങ്ങൾ നമ്മോട് പറയുന്നു. അവ അവരുടെ ആശയവിനിമയത്തിൻ്റെ തെളിവുകൾ കൂടിയാണ് ഈ ഗുഹാചിത്രങ്ങൾ. അപ്പോൾ പ്രാചീന മനുഷ്യർ ജീവിച്ചിരുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഗുഹാകേന്ദ്രമാണ് മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ഭീംബേഡ്ക. അപ്പോൾ ഇവിടെയുള്ള ഗുഹാചിത്രങ്ങൾ അവരുടെ ജീവിത രീതികളെക്കുറിച്ചും അതുപോലെ അവരെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്, ആശയവിനിമയം നടത്തിയിരുന്നത് എന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പാർട്ട് വൺ വീഡിയോ മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അടുത്ത പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.